ബീഹാർ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയിലെ മുഖ്യൻ നിതീഷ് തന്നെ. ഇക്കുറി മുഖ്യമന്ത്രി ബി ജെ പിയിൽ നിന്നായാലും നിതീഷിന് നറുക്ക് വീഴുമെന്ന് കരുതുന്നവരുണ്ട്. ബി ജെ പിക്കാരുടെ മനസ്സിലുള്ളത് സംസ്ഥാന വ്യവസായ മന്ത്രി നിതീഷ് മിശ്രയാണെന്ന് മാത്രം. ബീഹാറിൽ മൂന്ന് വട്ടം മുഖ്യമന്ത്രിയായ പഴയ കോൺഗ്രസ് നേതാവ് ജഗന്നാഥ മിശ്രയുടെ മകൻ. മുഖ്യമന്ത്രി പദം കൈവിട്ടു പോകാതിരിക്കാൻ നൂറ്റിയെട്ട് ആടുകളെ ബലി കൊടുത്ത് ആ രക്തത്തിൽ കുളിച്ചെന്ന അപവാദം കേട്ടയാളാണ് പിതാവ് ജഗന്നാഥ് മിശ്ര. ബഹളങ്ങൾക്ക് നിന്നുകൊടുക്കാത്ത ശാന്തഭാവമാണ് നിതീഷ് മിശ്രയ്ക്ക്. കാൽ നൂറ്റാണ്ട് മുൻപ് തോറ്റു തുടങ്ങിയ ജൻജാർപൂർ മണ്ഡലത്തിൽ ഇപ്പോൾ പകരം വയ്ക്കാനില്ലാത്ത നേതാവാണ്. കഴിഞ്ഞ തവണ പകുതിയിലേറെ വോട്ട് കിട്ടി. ഭൂരിപക്ഷം നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് വോട്ട്. അന്ന് എതിരാളിയായിരുന്ന സി പി ഐയിലെ റാം നാരായൺ യാദവ് തന്നെ വീണ്ടും മത്സരിക്കുന്നു. ബി ജെ പിയിൽ നിന്നൊരാൾ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായാൽ ആരാകുമെന്ന ചോദ്യം അണികൾക്കിടയിലുണ്ട്. ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി ഉൾപ്പെടെയുള്ളവരുടെ പേര് പറഞ്ഞു കേൾക്കുമ്പോഴും മറ്റിടങ്ങളിലെ സമീപകാല ചരിത്രം വച്ചെങ്കിൽ ആ വിളി നിതീഷ് മിശ്രയിലെത്താം. രണ്ടായിരത്തി അഞ്ചിൽ രണ്ടാം വട്ടം മുഖ്യമന്ത്രിയായപ്പോൾ നിതീഷ് കുമാർ മന്ത്രിസഭയിലേക്ക് ആദ്യം ക്ഷണിച്ചത് നിതീഷ് മിശ്രയെയായിരുന്നു. അന്നു മുതൽ പല മന്ത്രിസഭകളിലും സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്ത പരിചയവും അഴിമതിരഹിത പ്രതിച്ഛായയുമാണ് കൈമുതൽ. ഏതായാലും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് നേടും ആര് വീഴുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ ആർക്കായിരിക്കും മുൻതൂക്കം എന്നുള്ളതാണ് രാഷ്ട്രീയ ചിത്രത്തിൽ നിർണായകം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ നൂറ്റി ഇരുപത്തി അഞ്ച് സീറ്റ് നേടി നേരിയ ഭൂരിപക്ഷത്തിലാണ് അധികാരത്തിലേറിയത്. എൻ ഡി എയിൽ Janata Dal U, B J P, L J P, Ramvilas, Hindustani Awam Morcha, Rashtriya Lok Morcha കക്ഷികളാണ് ഉള്ളത്. ആർ ജെ ഡി നയിക്കുന്ന ഇന്ത്യ സഖ്യത്തിൽ Congress, Vikassheel Insaan Party, C P I M L, C P I, C P M കക്ഷികളുണ്ട്. മുഖ്യമന്ത്രി നിതീഷ് കുമാർ അനാരോഗ്യം വകവെക്കാതെ എൺപത്തിനാല് തെരഞ്ഞെടുപ്പ് റാലികളിൽ പ്രസംഗിച്ചു. ഇന്ത്യ സഖ്യത്തിന്റെ പ്രചാരണത്തിന് നേതൃത്വം നൽകിയ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ് ദിവസവും പതിനഞ്ചിലേറെ റാലികളിലാണ് പങ്കെടുത്തത്.